പറഞ്ഞു രണ്ട് തെറ്റുകൾ ആരുടെ വീട്ടിലുണ്ടോ ആ രണ്ട് പാപം രണ്ട് തെറ്റുകൾ ആരുടെ വീട്ടിലുണ്ടോ ആ കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമ്മളെ രണ്ട് തെറ്റുകൾ ഞാൻ പറഞ്ഞു തരാം നിങ്ങളുടെ ആരുടെ എങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തുമോ തിരുത്തോ മനുഷ്യന്മാരെ തിരുത്തുമോ തിരുത്തിയില്ലെങ്കിൽ അറുപതാമത്തെ വയസ്സിൽ പോകണ്ട നീ മുപ്പതിലേ പോകുമെന്ന് ലഭിക്കുന്നു എന്ത് രണ്ട് പാപങ്ങൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരൻറെ ആയുസ് കുറവാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ പക്ഷെ അത് തിരുത്തൂലേ തിരുത്തൂലേ തിരുത്താമെന്ന് നീയെത്തിക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള രണ്ട് തെറ്റാ ആരും വിചാരിക്കേണ്ട മലക്കുകളാണെന്ന്

ഈ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്ക് എല്ലാരും സ്വാർത്ഥരാകുന്ന ഒരു സമയപ്പഴാന്നറിയാം മരിച്ചു വെട്ടി പോയിട്ടില്ലേ എല്ലാരും എല്ലാരും മരിച്ചുവെട്ടി പോയിട്ടില്ലേ പെണ്ണുമുള്ള ഇനി ഒരു കാര്യം നോക്കണം മരിച്ച വീട്ടിൽ പോകുമ്പോ നമ്മുടെ ഈ അഹങ്കാരവും വാശിയും എല്ലാം മാറാൻ നന്നാകാൻ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം ഇനി മുതൽ മരിച്ച വീട്ടിൽ പോകുമ്പോ ഒറ്റ ഒരു കാര്യം നോക്കിയാൽ മതി ഈ വഴുതുപറയണ ഞാനിപ്പൊ ഇവിടെ വെച്ചു മരിച്ചെന്ന് സങ്കല്പിക്കാം അള്ളാഹു അള്ളാഹു ഭാഗ്യ നൽകി ഗ്രഹിക്കുമാറാകട്ടെ പരമനുഷന്മാർ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാ കാരണം എന്താ ഇപ്പൊ ഞാൻ ഇവിടെ വെച്ച് അങ്ങ് വീണ് മരിച്ചു പോയാൽ എനിക്ക് സ്വർഗം കിട്ടുവല്ലോ ഇനി കൂടുതലും എന്താ വേണ്ട എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം സ്വർഗം ഇവിടെ വീണ് പോയാൽ പോയ സ്വർഗം കിട്ടും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഞാൻ മരിച്ചുപോയി ആരെങ്കിലും എന്റെ മയത്തൊന്ന് തിരുവനന്തപുരം വരെ എത്തിക്കും അപ്പൊ ഈ സംഘാടക നിഷ്ടാദന്മാരൊക്കെ വിചാരിക്കാൻ നമ്മുടെ സദസ്സി വെച്ച് വീണ് മരിച്ചു പോയാലും ഒന്ന് കാണാൻ പോവാൻ അങ്ങനെ ഒരു ആംബുലൻസിനകത്ത് എന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്റെ നാട്ടിൽ കൊണ്ടുപോയി എന്റെ ഇങ്ങനെ വീടിനകത്ത് വെള്ള തുണിയിൽ പുതച്ച് കിടത്ത അപ്പൊ എൻറെ ഉമ്മ അവിടെ നിന്ന് കരയും സഹോദരങ്ങൾ കരയും എല്ലാരും കരയുന്നുണ്ട് മയ്യത്ത് കാണുമ്പോ കരയും എന്റെ ഭാര്യ സുമയ്യുള്ള അവൾ എന്റെ മയ്യത്ത് കാണുമ്പോ ഇരുന്ന് കരയും എന്ത് പറഞ്ഞിട്ടാ കരയണെന്നറിയും ഞാൻ എന്റെ ഭാര്യയെ പറയാം നിങ്ങൾ നിങ്ങളുടെ ഭാര്യ കരുതരുത് ഞാൻ നിങ്ങളെ പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല അതുകൊണ്ട് ഞാൻ പറയുന്നു എന്റെ മയ്യത്ത് വീടിനകത്ത് ഇട്ടിരിക്കുന്നു നിങ്ങളുടെ മയ്യത്തും വീടിനകത്ത് വെച്ചിരിക്ക ആ സമയത്ത് നിങ്ങളുടെ ഭാര്യ കരയും വെറുതെ എല്ലാം കരയണേ ആ കരയണ സമയത്ത് ഒരു വാക്കുകൂടെ പറയും എന്തേ പറയാ എന്തേ പറയണേ അറിയോ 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 മനുഷ്യന്മാരെ ഇല്ല എന്തേ പറഞ്ഞോ നമ്മുടെ ഭാര്യ എന്റെ ഭാര്യ അവള് നെഞ്ചു തടിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് പറയും അള്ളാഹുവേ ഇനി എനിക്കും എന്റെ മക്കൾക്കും ഉള്ളത് ഇനി എനിക്കും എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ഉള്ളത് അവളുടെ കരച്ചിൽ അതിന് വേണ്ടിക്ക് അവക്കാരൊക്കെ ഉണ്ട് അവളുടെ വാപ്പ ഉണ്ട് ഉമ്മയുണ്ട് കൂടെ ഉണ്ട് ബന്ധുക്കളുണ്ട് എല്ലാരും ഉണ്ട് സത്യത്തി അവള് പറയേണ്ടത് ആരാ എന്റെ ഇക്കിനി ആരാ അള്ളേ എന്നെ കബറില കൊണ്ടു വെക്കണേ അവടെ ആരും വരൂല എന്റെ വാപ്പ എന്റെ ഉമ്മ എന്റെ കൂടെ കടന്നവള് ആരും വരൂല്ല ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാം സത്യത്തി അവള് പറയേണ്ടത് എന്റെ ഇക്കാക്ക് ആരുണ്ട് പുടച്ചവനെ ഇന്ന് നെഞ്ചത്തടിച്ച് കരയുന്നതിന് പകരം അവള് എനിക്ക് എന്റെ മക്കൾക്കും തിന്നാൻ തരാൻ ആരുണ്ട് നിങ്ങളുടെ ഈ ഒരു ചിന്ത മതി നന്നാകാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ അള്ളാഹുവിന്റെ രണ്ടേ രണ്ട് തെറ്റുകൾ ആരുടെ ഭവനത്തിലുണ്ടോ പ്രിയമുള്ളവരെ ഒന്നാമത്തെ തെറ്റേതെന്ന്റിയുമോ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ തറുപ്പക്കാരാ പെങ്ങളെ ജീവിതത്തിലുണ്ടെങ്കിൽ തിരുത്തണേ പൊന്നുമോളെ അള്ളാഹുവിന്റെ പ്രവാചകം പറയുന്നു ആയുസ് കുറയുന്ന ഒന്നാമത്തെ തെറ്റേതെന്ന്റിയുമോ ഹറാമായ സമ്പത്ത് ഏത് വീട്ടിലുണ്ടോ ആ വീട്ടുകാരന് അത് തിന്നാനുള്ള യോഗമുണ്ടാകില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫാ ും പിടിച്ചുപറിച്ചതും പലിശ കച്ചവടം നടത്തിയതും ലോട്ടറി എടുത്തിട്ട് വാരി കൂട്ടുന്ന സമ്പത്തുണ്ടല്ലോ യോഗം നിനക്കില്ല എന്റെ പ്രിയമുള്ളവരെ തിരുത്തട ഇന്ന് എല്ലാവർക്കും പണമതിയിലോ ഏത് വഴിയിലൂടെയും അത് സമ്പാദിക്കാട്ടോട്ടോടുകള് ഒരു പെണ്ണു സ്വർഗത്തിന് ഒരു പെണ്ണ് അറിയുമോ രാവിലെ ജോലിക്കിറങ്ങി പോകുന്ന ഭർത്താവുണ്ടല്ലോ രാവിലെ കുടുംബത്തെ പോറ്റാ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ വല്ലതുമില്ല പണച്ചവരെ രാവിലെ ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് വൈകുന്നേര സമയത്ത് ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല ഇന്ന് ജോലിയൊന്നും കിട്ടിയില്ല പൈസ ഒന്നും കിട്ടിയില്ലോടെ കയറി വന്നാലും എന്റെ മക്കളും പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നിറങ്ങാ തയ്യാറാ ഞങ്ങളെ കൊണ്ട് ഹറാമിന്റെ ഭക്ഷണം തീറ്റിക്കല്ലേ ഹറാമിന്റെ പൈസയുമായി ഈ വീട്ടിലേക്ക് വരല്ലേ എന്ന് രാവിലെ ഇറങ്ങി പോകുന്ന ഭർത്താവിന്

സർവ സമ്പത്തുകളും പഠിച്ചവരെ വലിച്ചെറിഞ്ഞിട്ടാ പോയത് അല്ലാൻ്റെ നടത്തുന്നവരുണ്ടല്ലോ സ്വീകരിക്കുന്നവരുണ്ടല്ലോ ലോട്ടറി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ റസൂൽ ഇങ്ങനെ സഹാവത്തിന്റെ മുന്നിലിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരികയാ ഒരു ചെറുപ്പക്കാരൻ നടന്നു വരുകയാ ആ ചെറുപ്പക്കാരനെ കണ്ടിട്ട് റസൂൽ കണ്ണു നിറയുകയാ ആരാ നടന്നു വന്നതെന്നറിയുമോ അല്ലാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് നടന്നു വന്ന ആ ചെറുപ്പക്കാരൻ ആരായിരുന്നോ മഹാനായ മിസ്സബ്തി അള്ളാഹു പറയുന്ന കരയുകയാ മിസബ് ചോദിക്കും എന്തിനാ നബിയെ കരയുന്നത് എന്നെ കണ്ടപ്പോ എന്തിനാ കരയുന്നത് അള്ളാന്റെ റസൂല് പറയുന്നു മിസ്സബ നിന്റെ പഴയകാലം ഞാനൊന്ന് ഓർത്തുപോയി മിസപേ പ്രിയമുള്ളവരെ മക്കയിലെ ഏറ്റവും വലിയ വസ്ത്രമാണ് സുഗന്ധം വല്ലാത്ത ഇഷ്ടമാണ് ഒരിക്കലേ ഒരു സുഗന്ധം പറയുന്ന ചെറുപ്പക്കാർ കുതിരയുടെ മുകളിലിരുന്ന് പോകുന്നത് കാടാ മക്കയിലെ പെണ്ണുങ്ങൾ വന്ന് കാത്തിരിക്കുമായിരുന്നു പണച്ച

ടുക്കൽ പോകണമെന്ന് വീടിനകത്ത് കിടന്ന് പറയുമ്പോ വീട്ടിലെ ജോലിക്കാര് മുഴുവനും വീടിനകത്തിട്ട് തല്ലി ചതച്ചിട്ട് ഇവനെ വലിച്ചടച്ച് വീടിന്റെ വീട്ടിലെ ജോലിക്കാര് മുഴുവനും ഇവര് വലിച്ചെടച്ച് വീടിന്റെ കൊണ്ട് വലിച്ചെറിയുമ്പോ ഉമ്മ പറയുന്നു ഇവിടെ നിന്നിറങ്ങി പോയാ എന്റെ സമ്പത്തിൽ നിന്ന് ഒരു രൂപവും ോട് ഉമ്മ പറയുകയാ എന്റെ സമ്പത്ത് എത്രയാണെന്നറിയുമോ എനിക്ക് എത്ര കോടികൾ ആസിയുണ്ടെന്നറിയുമോ മക്കയുടെ പകുതിയും എൻ്റെതാ പൊന്നുപോലെ

നീ എന്നെ ഉമ്മാ എന്ന് വിളിക്കല്ലേ ഞാൻ മരിച്ചാ പോലും നീ എന്നെ കാണാവരല്ലേ വിശ്വമേ പോവുകയാ എന്തിനാ പണത്തിന്റെ ഓടുന്ന ഹറാമായ പണം സമ്പാദിക്കുന്ന ചെറുപ്പക്കാരാ എളുപ്പത്തിൽ ഏത് വൃത്തികേടും സ്വീകരിക്കും എന്റെ പ്രിയമുള്ള പിള്ളോട് അള്ളാൻ്റെ കരഞ്ഞതെന്നറിയൂ മക്കയുടെ പകുതി സ്വർണ്ണത്തിന്റെ വസ്ത്രഭം ധരിച്ചു നടന്ന ചെറുപ്പക്കാർ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഒരു പുതപ്പ് പുതച്ചിരിക്കുകയാതപ്പേ ഉള്ളൂ ആ പുതപ്പിങ്ങനെ ആ പുതച്ചിരിക്കുന്ന പുതപ്പുണ്ടല്ലോ അറുപത്തിരണ്ട് സ്ഥലങ്ങള് കീറിയട്ട് തച്ചുവെച്ചിരിക്കുകയാണ്ട് സ്ഥലങ്ങൾ പുതപ്പുമിട്ടുകൊണ്ട് അല്ലാണ്ട് റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ സഹിക്കാൻ കഴിയാതെ പ്രവാചകനെ കരഞ്ഞുകൊണ്ടും അവിടെ നിന്ന് ചോദിക്കുന്നു മിസബേ ഇതെന്ന് കോലവാ ഓരോ ഇങ്ങനെ നടക്കുന്നത് എന്തിനെന്നറിയോ എന്തിനും എനിക്ക് നാളെ സ്വർഗത്തിൽ വസ്ത്രം ധരിക്കണം എന്റെ പ്രിയമുള്ളവരെ യുദ്ധം കഴിഞ്ഞു സഹാബാക്കളല്ലാന്റെ മുന്നിലേക്ക് ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് ഒരു മയ്യത്ത് ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരികയാറൂരിന്റെ മുന്നിൽ മയ്യത്ത് കൊണ്ട് വച്ചു ആരുടെ മയ്യത്ത് എന്നറിയുമോയത്താട് അള്ളാൻ്റെ അല്ലാ എന്റെ റസൂല് ചോദിച്ചു നിങ്ങൾ എന്തിനാ കരയുന്നത് നിങ്ങൾ എന്തിനാ കരയുന്നത് എന്തേ കഫം പുതിയാത്തത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു ആ റസൂലല്ല കഫം തുണി തികയുന്നില്ല രേ

രണ്ട് വെളിയിൽ യാസൂല് പറഞ്ഞു പറിച്ചു കൊണ്ടുവരാച്ച് കൊണ്ടുവന്നു രണ്ട് കാലിലും പുല്ല് വെച്ച് കെട്ടി കെട്ട് മയ്യത്ത് പൊതിയുകയാ നമസ്കാരം കഴിഞ്ഞു കബരനകത്തേക്കിറക്കുമ്പോ ിൽ കെട്ടിവച്ചിരുന്ന് പുല്ലം കഴിഞ്ഞ് വീഴുകയാ എല്ലാരും ചാരത്തിരുന്ന് കരയുകയാട് റസൂലുള്ള കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാ മയ്യത്ത് കയ്യിൽ പിടിച്ചിട്ട് സഹാബത്തിരുന്നു കരയുകയാട് എല്ലാരും കരയുന്നത് കണ്ടപ്പോ കബറിന്റെ ചാരത്തിരുന്നിട്ട് അല്ലാണ്ട് റസൂല് പറയുന്നു സഹാബാ മരിച്ചാൽ ഇവനെ പോലെ മരിക്കണം സാബാതിരാത്രി ഒരുമിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് യുവതികളോട് മോളെ മരിച്ചാലങ്ങനെ മരിക്കണമെന്നറിയോ മയ്യ ശ്രീ മറാതില്ല മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് മരിക്കുന്ന കണ്ടിട്ട് മരിക്കണം ചെറുപ്പക്കാരാ അതിനു വേണ്ടി പരിശ്രമിക്കു പൊന്നുമോര് ആറാമായ സമ്പത്ത് വേണ്ട മോര് നിന്റെ ആയി സാഹു കുറച്ച് കളയുമെന്ന് നബി മുഹമ്മദ് രണ്ടാമത്തെ തെറ്റേതെന്ന്റിയോ ആരുടെ വീട്ടിലാണോ ആരുടെ വീട്ടിലാണോ ആ വീടിന്റെ ഗുണമേക്ക് ആയിസ് കുറയുമെന്ന് കത്ത് കയറിയിട്ട് അവൾക്ക് നിന്റെ ഭാര്യയെയും മക്കളെയും കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തൊലിവെളുപ്പുള്ളവന്റെ ഭാര്യയുടെ മുന്നിലേക്ക് കടന്നു ചൊല്ലുമ്പോ പോകുന്ന ചെറുപ്പക്കാരാ നിന്റെ ഭാര്യയും മക്കളും വിധവയും അതുകൊണ്ട് എന്റെ നിങ്ങളുടെ വ്യഭിചാരമെന്ന് പറഞ്ഞാൽ ആണിന്റെയും പെണ്ണിന്റെയും ഭാഗങ്ങൾ ചേരുന്നതിന് മാത്രമല്ല വ്യഭിചാരമെന്ന് പറയുന്നത് കണ്ണിന് വ്യഭിചാരമുണ്ട് കൈക്ക് വ്യഭിചാരമുണ്ട് ചെവിക്ക് വ്യഭിചാരമുണ്ട് നാവിന് വ്യഭിചാരമുണ്ട് കാലിന് വ്യഭിചാരമുണ്ട് ഹൃദയത്തിന് ചെവിയുടെ ഹറാമായ സംസാരം കേൾക്കൽ നിന്റെ ചെവിയുടെ ചെറുപ്പക്കാരാ പാതിരാത്രി ഫോണെടുത്തിട്ട് നിന്റെ കാമുകിയോട് സംസാരിക്കുന്നവരാണല്ലോ മണിയറ രഹസ്യങ്ങള് പോലെ പരസ്യപ്പെടുത്തുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ അല്ലാൻ്റെ പറയുന്നു പെണ്ണേ അത് നിന്റെ നാവിന്റെ വ്യഭിചാരമാണെന്ന് നബി മുഹമ്മദ് മുസഫോ കൈയുടെ വ്യഭിചാരമെന്തെന്നറിയുമോ ോ അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നത് വ്യഭിചാരമാരുന്നിട്ട് അതാ കല്യാണ വീട്ടിലിരുന്നിട്ട് ജനങ്ങള് കൂടുന്നതിന്റെ ഇടയിൽ ഇരുന്നിട്ട് പെണ്ണുങ്ങളുടെ അള്ളാൻ്റെ പറഞ്ഞത് എന്തെന്നറിയുമോ ഏതെങ്കിലും ഒരു അന്യ പെണ്ണിന്റെ ശരീരത്ത് നിനക്ക് തൊടണമെന്ന് തോന്നിയാ അവളെ തൊടുന്നതിനെ കാലം ഒരു അന്യ പെണ്ണിന്റെ ശരീരം നിനക്ക് തൊഴണമെന്ന് തോന്നിയാ അവളെ തൊടുന്നതിനെക്കാലം നല്ലതെന്തറിയുമോ കാഷ്ടം കൊണ്ട് കിടക്കുന്ന പന്നിയുണ്ടല്ലോ തൊട്ടാൽ ഏഴ് വെള്ളത്തിൽ കഴുകണമെന്ന് പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്ന പന്നിയുണ്ടല്ലോ അത് കാഷ്ടത്തിൽ കിടക്കുന്ന സമയത്ത് ആ പന്നിയെ കെട്ടിപ്പിടിച്ച് കിടക്കലാണ് ഒരന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നതിനെക്കാലം നല്ലതെന്ന് നബി മുഹമ്മദ് ഒരു അന്യ പെണ്ണിന്റെ ശരീരത്തൊന്ന് നിനക്ക് അവളെ പന്നിയെ കെട്ടിപ്പിടിച്ച് ാഹി കാരണം പന്നിയെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഏഴ് വെള്ളത്തിൽ കഴുകിയ ശുദ്ധിയാകും പെണ്ണിന്റെ ശരീരത്തൊട്ടെ പോയി എന്റെ പ്രിയമുള്ളവരെ കണ്ണിന്റെ വിചാരം അന്യ പെണ്ണിനെ കാണലാണെന്ന് പെണ്ണിനെ കാണൽ ഹറാമ്പുകൾ കാണൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ആരായാലും ഈ പെണ്ണുങ്ങളൊക്കെ എഴുന്നള്ളത്തിന് വരുന്ന ആന വരുന്നത് പോലെ വന്ന ആരായാലും നോക്കി പോകും ഞാനാണെങ്കിലും നോക്കി പോകും നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്കെതിരെ ഒരു പെണ്ണ് വന്ന ഏതൊരു മനുഷ്യനും നോക്കി പോകും എന്റെ പ്രിയമുള്ളവരെ ഒന്നാമത്തെ നോട്ടം ജായിസ് ആണെന്ന് ഞാനിങ്ങനെ ഓടിക്കൂടെ നടന്നു പോകുമ്പോ ഒരു പെണ്ണ് വരുന്നു സ്വാഭാവികമായിട്ടൊന്നു നോക്കി നോക്കി അപ്പോഴേ കണ്ടതാഴ്ത്തി കളയണം ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണെന്ന് പറഞ്ഞിട്ട് ഒന്നൊന്നര നോട്ടം നോക്കിയേക്കില്ല അങ്ങനെ ഉണ്ടല്ലോ ചില ഒന്നാമത്തെ നോട്ടം അനുവദനീയമാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കരുത് ഗ്രഹിക്കുമാറാകട്ടെ